ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാങ്ങയിട്ട് അരപ്പ് മൂപ്പിച്ച് വെച്ച ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. കാണാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് കരിമീൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മാങ്ങ, ഒരെണ്ണം ഇച്ചിരി മുഴുത്തതാണ്, ഒരെണ്ണം ഇച്ചിരി ചെറുതുമാണ്. പിന്നെ ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ അരപ്പ് മൂപ്പിക്കാനായിട്ട് വെളിച്ചെണ്ണ. ആദ്യം നമുക്ക് ഈ മാങ്ങയൊന്ന് കട്ട് ചെയ്ത് ഇച്ചിരി ഉപ്പ് പുരട്ടി വയ്ക്കാം. മാങ്ങയുടെ പുളി നോക്കി നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. നമുക്ക് ഒരല്പം ഉപ്പ് പുരട്ടി വയ്ക്കാം. നമുക്കിതിന് ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ കുറച്ച് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി, പച്ചമുളകാണ് ഇതിന് കൂടുതൽ എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ മുളക് പൊടി ഒരു രണ്ട് രണ്ട് ടീസ്പൂൺ മതി. ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഈ തേങ്ങ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അല്പം കൂടി വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇതുപോലെ അരച്ചെടുക്കണേ, നല്ലപോലെ. ഇനി നമുക്ക് താളിക്കാൻ തുടങ്ങാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ചുറ്റിച്ചു കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക്, ഞാൻ ഏകദേശം ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി, ഇതാ ഇത്രയും ചുവന്നുള്ളി, ഇതെല്ലാം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ചൂടായിട്ട് ഇതാ ഇതിലേക്ക് അല്പം വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. മീൻ നമുക്ക് പലതരത്തിലും വയ്ക്കാം. ഇതൊരു നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പച്ചമുളക് നല്ലപോലെ വാടി കഴിയുമ്പോഴാണ് നമ്മൾ അരപ്പ് ചേർക്കുന്നത്. ഈ റെസിപ്പി ഞാൻ ഇവിടെ വന്നതിന് ശേഷം പഠിച്ചതാണ് കേട്ടോ. ഇവിടുത്തെ അമ്മയാണ് എന്നെ കാണിച്ചു തന്നത്. കരിമീൻ ആവോലിയൊക്കെ നമുക്കിതുപോലെ ചെയ്യാം. ആവോലിയൊക്കെ മേടിച്ച് ഇതുപോലെ മാങ്ങയിട്ട് അരപ്പ് മൂപ്പിച്ച് ചെയ്താൽ നല്ലതായിരിക്കും.
നമ്മുടെ ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്, പച്ചമുളകൊക്കെ വാടിയിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങായും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടി എല്ലാം കൂടി അരച്ച അരപ്പാണിത്. ഇനി അരപ്പ് നല്ലപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല ജലാംശം ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ തീയൊന്ന് കുറച്ച് കൊടുക്കണേ. ഞാൻ തീ ഹൈയിലാണ് ഇട്ടിരിക്കുന്നത്. തീ അല്പം കുറച്ച് വെച്ച് കൊടുക്കാം. ഈ അരപ്പ് മൂത്ത് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ചാറിനാവശ്യമായ വെള്ളം. ഈ കരിമീൻ കറി മാങ്ങയിട്ട് ഇതുപോലെ അരപ്പ് മൂപ്പിച്ച് വെച്ചാൽ നല്ല രുചിയാണ് കേട്ടോ. ഇതാ നമ്മുടെ അരപ്പൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കിച്ചിരി ഈ മിക്സിയുടെ കഴുകി അല്പം വെള്ളം, ബാക്കി ചാറിനാവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുക്കാം. മാങ്ങയിൽ നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചേക്കണോണ്ട് ഇത് അരപ്പിൽ ഉപ്പ് ഇടരുത് കേട്ടോ. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇത് പുളിയൊന്ന് നോക്കണം. ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. തിളച്ച് അല്പനേരം കഴിഞ്ഞ് നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഇതാ നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കഴിഞ്ഞ് നമ്മൾ കയ്യിൽ കൊണ്ട് ഇളക്കരുത്, ചിറ്റിക്കാനേ പാടില്ല. തീ അല്പം കുറച്ച് വയ്ക്കണം കേട്ടോ.
തീ വളരെ കുറച്ച് വെച്ചുകൊണ്ട് നമുക്കിത് മീൻ വേകുന്നത് വരെ പറ്റിച്ചെടുക്കാം. മീൻ കറി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് ഏകദേശം കറി പറ്റി എണ്ണയെല്ലാം ഇങ്ങനെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ഉപ്പൊന്ന് നോക്കാം. ആ, അല്പം കൂടി പറ്റിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ കറി പറ്റിയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അല്പനേരം കഴിഞ്ഞ് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിരിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ മാങ്ങ ഇട്ട് അരപ്പ് മൂപ്പിച്ച് വെച്ച കരിമീൻ കറിയാണിത്. നല്ല രുചിയുള്ള നല്ല ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു മീൻ കറിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കണേ. Okay, thank you.